ഗുരുവായൂർ മാനന്തവാടി ബസ് സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് A I Y F മണ്ണാർക്കാട് കെ എസ് ആർ ടി സിക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
മേടിച്ച് റൂട്ടുകൾ കട്ട് ചെയ്യാണ്.
ഒന്ന് വിളിച്ച് സംസാരിച്ചു.
ഡിപ്പോ മാനേജർ വിളിച്ച സമയത്ത് സ്വകാര്യ ബസ്സുകാരെ സംരക്ഷിക്കാനാണെന്ന് പറഞ്ഞത്.
ഈ തെമ്മാടിത്തരം ഇവിടെ നടക്കാൻ കഴിയൂല.
എല്ലാരും ആരാണ്?
ആരെ സംരക്ഷിക്കാനാണ് ഇവിടെ?
അതെ അതെ സ്വകാര്യ ബസ്സുകാരോടുള്ള
സംരക്ഷിക്കാനോ? സ്വകാര്യ ബസ്സുകാരെ കൈക്കൂലി മേടിക്കുന്ന മാനേജർ ഡിപ്പോണ് മണ്ണാർക്കാടെ.
ഞങ്ങൾ ന്യായമായ ഒരു കാര്യമല്ല ആവശ്യപ്പെട്ടത്. ഇവിടെ ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന റൂട്ടാണ് അത്.
സംസ്ഥാന ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങൾക്ക് ഈ പരിപാടി ഡിപ്പോ അവിടെ മുന്നോട്ട് പോകില്ല.
അത് ഡിപ്പോ മാനേജർ ഫോൺ ചെയ്തപ്പോ പറഞ്ഞത് സ്വകാര്യ ബസ്സുകാരുടെ സംരക്ഷണത്തിനാണെന്ന്.
പൈസ മേടിക്കാണ്.
അയാൾ അങ്ങനെ പറയാൻ പാടുണ്ടോ?
ആ.
ഗുരുവായൂർ മാനന്തവാടി K S R T C bus service പുനർസ്ഥാപിക്കുക, സ്വകാര്യ ബസ്സുകളെ സംരക്ഷിക്കുന്ന ഡിപ്പോ മാനേജറുടെ പ്രീണന നയം അവസാനിപ്പിക്കുക, K S R T C ഡിപ്പോയിൽ അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് A I Y F Mannarkkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് ആർ ടി C ഡിപ്പോക്ക് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം നടത്തിയത്. സമരം എ ഐ വൈ എഫ് ജില്ലാ പ്രസിഡന്റ് ബി നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് പ്രശോഭ് അധ്യക്ഷത വഹിച്ചു. എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കൈതച്ചിറ, സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം B Kabeer, A I Y F മണ്ഡലം സെക്രട്ടറി ബോബി ജോയി, ഭരത് തുടങ്ങിയ നേതാക്കളും സമരത്തിൽ പങ്കെടുത്തു.